ഹലോ ഹലോ ഹലോ, ആരും
എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
ഹായ്, ഹലോ, എല്ലാവർക്കും വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ മസ്താനി ആൻഡ് ട്രോൾ ചെയ്യരുത് പ്ലീസ്. എനിക്ക് പറയാനുള്ളൂ ഒന്ന് കേൾക്കണം. എന്റെ പേര് അൻവറ സുൽത്താന.
കണ്ടോ സാർ, അതാണ് ഈ നായികയുടെ യഥാർത്ഥ പേര്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
നിനക്കിത് വേണം. നീ എന്റെ മുമ്പിൽ കിടന്ന് വിലസിയില്ലേ? എന്തൊക്കെയാ നീ പറഞ്ഞത്?
ബ്രോ, മര്യാദയ്ക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതാണ് നല്ലത്. നിന്റെ എഡിറ്റിംഗ് സ്കിൽ ഉണ്ടെങ്കിൽ അത് നീ വേറെ ഏതെങ്കിലും വീഡിയോ എഡിറ്റ് ചെയ്ത് കാണിക്കണം. എനിക്കിട്ടുണ്ടാക്കാൻ നിൽക്കണ്ട. മര്യാദക്ക് അത് ഡിലീറ്റ് ചെയ്തോ, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്യുന്ന എനിക്കറിയില്ല.
അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ? ബെസ്റ്റ് രാജയോഗം കൊണ്ട് അനുഭവിച്ചോ.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
അതൊക്കെ അന്ന് കഴിഞ്ഞു പോയ സംഭവം, അത് വിടുക. ഇപ്പൊ വേറെ വല്ലതും ഉണ്ടോ ചോദിക്കുക.
സണ്ണി ലിയോണിന്റെ കട്ട ഫാൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചോദിച്ചു നോക്കാം എന്തുകൊണ്ടാണ് ഫാനായത്.
എന്റെ പൊന്നെണ്ണ, എന്ത് സംശയിക്കുന്നു? നമ്മൾ തുണ്ടോളം കണ്ടു തന്നെയാണ് നമ്മൾ ഫാനായിട്ടുള്ളത്.
സാർക്ക് ഇപ്പിടി ഒരു ഫ്ലാഷ് ബാക്ക് ഇരിക്കുന്നു, ഒരു പോലീസുകാരനും പറഞ്ഞില്ല.
കുട്ടിയും പോയി, കിടപ്പാടവും പോയി, ആ പാട്ടുണ്ടായിരുന്ന മാനവും പോയി.
പ്ലീസ്, എന്റെ വലത് കൈ ഇഞ്ചക്ഷൻ എടുക്കരുത്.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
അയ്യോ, അവിടെ ഒട്ടും വേണ്ട.
പിന്നെ
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
ഇതോടെ നിർത്തിക്കളല്ലേ.
<laughs>